എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തേങ്ങാക്കോഴിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല ഈ ഒരു റെസിപ്പി. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ചിക്കൻ നന്നായി കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായി കൈവച്ച് തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു പരുവത്തിൽ തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഏകദേശം ഞാൻ ഒരര മുറി തേങ്ങ ചിരവി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ തേങ്ങ ചേർത്ത് നിങ്ങൾ ചിക്കൻ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒന്നങ്ങ് ആവി കയറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയ ചെറിയ 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം ഒരു മുക്കാൽ വേവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ നന്നായിട്ട് ഗ്രേവിയൊക്കെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം തന്നെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ കുറുകി കിട്ടും. അപ്പോൾ തേങ്ങ ചേർത്തിട്ടുള്ള ഈ ഒരു ചിക്കന് നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയെന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല കുറുകിയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കുറച്ചുകൂടെ വെളിച്ചെണ്ണയും മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും പൊറോട്ടീൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ പറയുകയും വേണ്ട, തേങ്ങാച്ചോറിൻ്റെ കൂടെ പറയുകയും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോഴിതാ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank.